പിതാവിന്റെയും പുത്രന്റെയും സഭയുടെ മണവാട്ടിയായ കുരിശ് തോളിൽ വെച്ച് കൊടുത്തപ്പോൾ അവൻ ചുംബിച്ച് സ്വീകരിച്ചവനാണ് നമ്മുടെ യേശുനാഥൻ കുരിശ്. അങ്ങനെ ഗാഗുൽത്താ മലയിൽ കുരിശിൻ ചോട്ടിൽ നിൽക്കുന്ന അമ്മയെ നോക്കി പോലും യേശുനാഥൻ കരയുന്നില്ല. പിതാവ് വിട്ടുപോയോ എന്നൊരു സങ്കടം വന്നപ്പോൾ യേശു കുരിശിൽ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഏലി ഏലി ലമാ ശബാത്താനി, പിതാവേ പിതാവേ. അവിടുന്ന് കരയുകയാണ് യേശുനാഥൻ. എന്തുമാത്രം സ്നേഹമാണ് യേശുനാഥന്റേതെന്ന് നമ്മൾ രുചിച്ചറിയണം. യേശു എത്ര നല്ലവനെന്ന് രുചിച്ചറിയണം. സങ്കീർത്തനം പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലേ, ഇന്നലെ ഞായറാഴ്ച ലാറ്റിൻ കുർബാനയിൽ 4-ാം അധ്യായം 33 മുതൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഇടാൻ തുടങ്ങും, ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. അതാണ് ഇവിടെ സംഭവിച്ചത്. യേശു ഇവിടെ വചനം പ്രഘോഷിക്കുകയാണ് ദേവാലയത്തിൽ കയറി. യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ആ ചോദ്യം കണ്ട, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെന്ന് പറയുമ്പോൾ എത്ര പേരുണ്ടാവും? എൻ്റെ കാര്യത്തിൽ നിന്നല്ല അവൻ പറയണേ, ഞങ്ങളുടെ കാര്യത്തിൽ. അവൻ പറയണ വാക്ക് നോക്കിക്കോളണം. അപ്പൊ അവൻ്റെ അടുത്ത് ഒരു പന്നിക്കൂട്ടത്തിലേക്ക് യേശുനാഥൻ 2000 എണ്ണത്തിനെ പറഞ്ഞു വിടുന്നുണ്ട് അല്ലേ? 2000 പന്നികൾ മുങ്ങിച്ചത്തു, 2000 ഉണ്ട്. അപ്പൊ ഇവൻ പറയണ കണ്ട, ഞങ്ങളുടെ കാര്യത്തിൽ നീ എന്തിന് ഇടപെടുന്നു? ഹാലേലുയ, ഹാലേലുയ. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? അവൻ പറയുന്നു, നീ ഞങ്ങളെ നശിപ്പിക്കാനാണോ വന്നിരിക്കുന്നത്? യേശുവിൻ്റെ ജീവനുള്ള വചനം കേട്ടപ്പോഴത്തേനും അവൻ അവിടെ ഇരുന്നുകൊണ്ട് ഇളകാൻ തുടങ്ങി. അവനതിനകത്ത് ഇരിക്കാൻ പറ്റണില്ല. കണ്ട എന്താ വചനം എന്ന് നോക്കിയേ. ഈ വചനമാണ് നമ്മുടെ സന്ധി ബന്ധങ്ങളിലൊക്കെ അങ്ങോട്ട് തുളച്ച് കയറേണ്ടത്. അഗ്നിയാണ് വചനം. വചനം വെറുതെ അങ്ങോട്ട് കേട്ട് പോയാൽ പോരാ. ഏതെങ്കിലും ഒരു വചനം നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ ഹൃദയത്തിൽ അത് പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ശക്തിപ്പെടുത്തും. വചനം ഇരുതല വാളാണ്. അത് നമ്മൾ രുചിച്ചറിയണം. കർത്താവ് എത്ര നല്ലവരെന്ന് രുചിച്ചറിയണത് വചനത്തിലൂടെയാണ്. വചനം കേൾക്കണം, വചനം വായിക്കണം, അധരങ്ങളിലൂടെ ചലിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് വീണ്ടും പറയണ് 34-ാം വാക്യം, നീ ആരാണെന്ന് എനിക്കറിയാം. ഞങ്ങൾക്കറിയാന്നല്ല പറയണത്. അവൻ്റെ ആ വാക്കൊക്കെ, നീ ആരാണെന്ന് എനിക്കറിയാം. അത് വേറൊരു പിശാച് അവിടെ തന്നെ ഇരുന്നിട്ട് അവനിൽ തന്നെ ഇരുന്നിട്ട് അവൻ തന്നെ പറയാണ്, നീ ആരാണെന്ന് എനിക്കറിയാം. ആദ്യം പറഞ്ഞത് വേറെ ടീമാണ്. വേറെ ടീം എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ് ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നതെന്ന്. ഞങ്ങളെ ഇവിടെ പറയണ നോക്കിയേ, നീ ആരാണെന്ന് എനിക്കറിയാം. അതൊരു കൂടിയ പിശാച് അവനിൽ തന്നെയുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവൻ തന്നെയാണ് ഇത് പറയണത്, നീ ആരാണെന്ന് എനിക്കറിയാം. എന്നിട്ട് അവൻ പറയാണ്, ദൈവത്തിൻ്റെ പുത്രനായ പരിശുദ്ധൻ, നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. അവൻ വചനം പറയണ നോക്കിയേ, അവനല്ല സംസാരിക്കണത്. ഒരു മനുഷ്യൻ പിശാച് കയറി ഇരുന്നിട്ട് അവൻ അവൻ്റെ വായിലൂടെ സംസാരിക്കുകയാണ്. നമ്മളൊരു കാര്യം തിരിച്ചറിയണം പ്രിയ സഹോദരി സഹോദരന്മാരെ, സാത്താൻ എന്നൊരു വർഗം ഈ ഭൂമിയിൽ മനുഷ്യരിലും ഇടയിലുണ്ട്. അവനെ പുറത്താക്കാനാണ് ദൈവപുത്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. 1 യോഹന്നാൻ 3:8 വചനമെടുത്ത് വായിക്കണം. പിശാചിന്റെ പ്രവർത്തികൾ, ഇത് പിശാചിന്റെ പ്രവർത്തികളാണ്. ഇവൻ ഈ സിനഗോഗിൽ ഇരുന്നുകൊണ്ട് പിശാചികളുടെ പ്രവൃത്തിയാണ് ഇവനിലൂടെ കടന്ന് സംസാരിക്കണത്. പക്ഷെ യേശുവിന് അത് മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനാണ്. അവൻ വചനമഴിച്ച് സാത്താന്മാരെയൊക്കെ പുറത്താക്കുന്നവനാണ്. ഹല്ലേലൂയ. 35-ാം വാക്യം, യേശു അവനെ ശാസിച്ചു പറഞ്ഞു. ഉണ്ടാ, യേശു അവനെ ശാസിച്ചു. യേശു എങ്ങനെയാണ് അവനെ ശാസിച്ചതെന്ന് നോക്കിക്കേ. മിണ്ടരുത്. യേശു അവനെ ശാസിച്ചത് പറഞ്ഞ് മിണ്ടരുതെന്ന് പറഞ്ഞു.
ആ മനുഷ്യനോട് പറഞ്ഞ് മിണ്ടരുതെന്ന് പറഞ്ഞു. പിന്നെ അവൻ മിണ്ടിയിട്ടില്ല. നോക്കിയേ, ഒറ്റ വാക്കാണ് യേശുവിൻ്റെ അധികാരത്തോടെയുള്ള വചനം. വചനമാണ് അത് യേശുവിൻ്റെ. മിണ്ടരുതെന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരുന്നിട്ട് അലറിയാണ്, നീ ആരാ, എന്തൊക്കെയാണോ പറയണതൊക്കെ, ഞങ്ങളെ നശിപ്പിക്കാനാണോ വന്നിരിക്കുന്നത്, നീ ആരാണെന്ന് എനിക്കറിയാം, നീ ദൈവത്തിൻ്റെ പുത്രനായ യേശു എന്നൊക്കെ ഇവനിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ യേശു ഒറ്റ വാക്ക്, മിണ്ടരുത് മിണ്ടരുതെന്ന് പറഞ്ഞു. അവനെ വിട്ടു പോവുക. യേശു വീണ്ടും പറയണം, അവനെ വിട്ട് പോകുക. അപ്പ എങ്ങനെയുണ്ട് ആ സ്വഭാവം? അവൻ്റെ ഉള്ളിലിരിക്കണ ഈ പിശാചിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ദേവാലയത്തിൽ വചനം, കപ്പുച്ചന്മാരുടെ വചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ച സ്റ്റാർട്ടായി. ഇന്നും നാളെ മറ്റന്നാൾ 5 ദിവസത്തെ ധ്യാനമാണ് അല്ലേ? പലരും വന്നിട്ടുണ്ട് അല്ലേ? ആരെങ്കിലും അറിയുന്നുണ്ടോ എൻ്റെ പിശാചുണ്ടെന്ന്? അറിയില്ല. അവനെയും വെട്ടിപ്പിടിച്ചിട്ട് വന്നിരിക്കുന്നവർ ഇതിനകത്തിരിപ്പുണ്ട്. സ്ത്രീയാണേലും പുരുഷനാണേലും ഇല്ലെന്നൊന്നും പറയണ്ട, പിശാചുണ്ട്. അവൻ പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് വചനം ചൊല്ലി ജപമാല ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി 91-ാം സങ്കീർത്തനം മനസ്സുരുകി ചൊല്ലിയിട്ട് ഇവിടെ വന്ന് വചനം കേട്ടാൽ അവൻ ഇളകാൻ തുടങ്ങും. അവൻ ഇളകി അവിടെ നിന്ന് അവൻ്റെ പുറത്തി അടിക്കും. അവനെ കർത്താവ് പുറത്തി അടിക്കും. കാരണം വചനം യേശുവാണ്. ഇവിടെ കണ്ട യേശുനാഥൻ വചനം കൊടുത്തിട്ടപ്പോഴത്തേനും അവൻ അലറിയണ്ട. യേശു എന്താ പറഞ്ഞത്? മിണ്ടരുതെന്ന് പറഞ്ഞ്. കപ്പൂച്ചന്മാരുടെ ഈ വചനമൊക്കെ ഉണ്ടല്ലോ, അവര് ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകണ കപ്പൂച്ചന്മാരാണ്. അവരുടെ വാക്കിനൊക്കെ വൈകുന്ന വരുന്നതൊക്കെ പരിശുദ്ധാത്മാവ് വഴിയാണ്. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് പോകാത്തത്? അവനെ കെട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നുണ്ട് കുറേ എണ്ണങ്ങൾ. സാത്താനുമായിട്ടൊരു കമ്പനി പാടില്ല, വിടാൻ തയ്യാറാണ്. എങ്ങനെ വിടണമെന്നറിയാമോ? ഒരു മദ്യക്കുപ്പി നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അതെടുത്ത് ദൂരെ എറിയണം, അത് വെക്കാൻ പാടില്ല. അതിലൂടെ സാത്താൻ നിന്റെ കുടുംബത്തിലുണ്ട്. സാത്താന്റെ എന്തെങ്കിലും പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പൊന്നു സഹോദര സഹോദരി, അതെടുത്ത് ദൂരെ എറിയണം, ദൂരെ എറിയണം. പറമ്പിൽ പോലും ഇടാൻ പാടില്ല. ദൂരെ എറിഞ്ഞു കളയുമ്പോൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് വചനം കേൾക്കുമ്പോൾ ഇവൻ പൂർണ്ണമായി നിന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാണ്ട് ഈ വർഗം പുറത്തു പോകില്ലെന്ന് യേശുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴും ഓർക്കണം, പ്രാർത്ഥനയും ഉപവാസവും. ഈ മാസം നമ്മളിങ്ങനെ ഉപവാസത്തിലൂടെ കടന്നുപോയാണ്. തീർച്ചയായിട്ടും ദുഷ്ടപിശാചികൾ പുറത്തു പോകും. നമ്മളൊരിക്കലും അറിയില്ല. അവൻ ഒളിഞ്ഞിരുന്നാണ് അടിക്കുക, ഒളിഞ്ഞിരുന്ന്. ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയിട്ടില്ലേ, കണ്ടില്ലേ? ഒളിഞ്ഞിരുന്നല്ലേ ആർക്ക് അവനെ മോഹൻലാലിനെ അറിയാൻ പറ്റിയ ഇതാണെന്ന് സംഭവം എന്നുള്ളത്. ബൈബിൾ വചനമാണ് അതിനകത്ത്. ബൈബിൾ വചനം വെച്ചിട്ടാണ് അവൻ കയറി കടിക്കുന്നത്. ആർക്കെങ്കിലും കടിക്കാൻ പറ്റിയോ? അതിൻ്റെ പേര് തന്നെ കണ്ട കുരിശ് വരയ്ക്കണ ക്രിസ്ത്യാനിയുടെ അത് വെച്ചിട്ടാണ് അത് കൊടുത്തേക്കണത്. പിശാചി അടിക്കണത് ഒളിഞ്ഞിരുന്നാണ്. അപ്പൊ ആ ഒളിഞ്ഞിരുന്നാണ് എല്ലാവരെയും ഉപദ്രവിക്കുന്നത്. ഇവിടെ നോക്കിയേ, സിനഗോഗിൽ യേശുനാഥൻ അവനെ വിട്ടു പോവുക. ആ പിശാചി പ്രത്യേകം എഴുതി വെച്ചേക്കുന്നുണ്ട് 35-ാം വാക്യം, 4-ാം ലൂക്കയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 35-ാം വാക്യം. പിശാശ്, ആ പിശാശ് എന്നാണ് കർത്താവ്, ആ പിശാശ് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ട ശേഷം, നോക്കിയേ എന്താ ചെയ്തതെന്നുള്ളത്. അത് പ്രത്യേകം ഭയങ്കരമായിട്ട് ധ്യാനിക്കേണ്ട ഒരു വലിയ വചനമാണ് കേട്ടോ. 35-ാം വാക്യം. ആ പിശാശ് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ട ശേഷം അവനെ വിട്ടുപോയി. അവനെ തള്ളി താഴെയിട്ട് എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. അത് യേശുവിൻ്റെ ആ വാക്കാണ്. എന്താണ്? മിണ്ടരുതെന്ന് പറഞ്ഞു യേശുനാഥൻ. മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനെ ഒന്നും ചെയ്യാൻ പറ്റണ്ടായി. അത് അവനിലേക്ക്, ആ പിശാചിലേക്ക് കയറിയത് ആ വചനം. ഒന്നും ചെയ്യാനും പാടില്ല, മിണ്ടാനും പാടില്ല, അടങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ അവന് ദേഷ്യം കയറിയിട്ട് അവനെ അങ്ങോട്ട് തള്ളി തള്ളി താഴേക്ക് ഇറക്കി, മറ്റു മനുഷ്യരുടെ മേയത്തേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്താണെന്ന് നോക്കിയല്ലേ. തള്ളിയിട്ട് അവനെ വിട്ടുപോയി. എല്ലാവരും, 36-ാം വാക്യം, എല്ലാവരും അത്ഭുതപ്പെട്ടു പരസ്പരം പറഞ്ഞു. അവിടെ ഇരുന്ന ജനം എല്ലാം പേടിച്ചു പോയി. കാരണം ഒരുത്തനിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടായിരിക്കും അത് പറഞ്ഞേക്കണത്. പട്ടേന്ന് ഒരുത്തന് മേത്തേക്ക് അങ്ങോട്ട് പടയേന്ന് ഇവൻ മറിഞ്ഞ് അങ്ങോട്ട് വീണു. അവനെ തള്ളിയിട്ട്, അവൻ തള്ളിയിട്ട് കണ്ടോ അവൻ ചെയ്യുന്നത് നമ്മളറിയില്ല. നമ്മളിങ്ങനെ എഴുന്നേറ്റ് നിന്ന് സ്തുതിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, കൈ കടിച്ച് ടഫേന്ന് ചിലപ്പോൾ മറന്നടിച്ച് വീഴും. ഇവൻ തള്ളിയിടണതാണ്. വചനം അവന് കേൾക്കാൻ പറ്റില്ല. വചനം കേൾക്കുമ്പോൾ അവനെ ഇളകാൻ തുടങ്ങും. അവൻ പറയണല്ലേ, നീ ആരാണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാന്നല്ല. അപ്പൊ ആ ഒരുത്തൻ വില്ലനാണ് അതിനകത്ത് വിചാരിച്ചത്. അവനാണ് ചെയ്തത്. അവൻ തള്ളിയിട്ട് മിണ്ടാതെ ഉപദ്രവം ഒന്നും വരുത്താണ്ട് അവൻ പുറത്തു പോയി. ഉടനെ ജനങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, എന്തൊരു വചനമാണിത്, അത്ഭുതപ്പെട്ടു. നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ, വചനം കൊണ്ടല്ലാണ്ട് ഈ സാത്താൻ പുറത്തു പോകില്ല. ഉപവാസവും പ്രാർത്ഥനയും വചനം കൊണ്ടല്ലാണ്ട് ഒരു കാരണവശാലും ഈ മദ്യമെന്ന പിശാച്, പുകവലിക്കുന്ന പിശാച്, വെറുപ്പിൻ്റെ പിശാച്, ദേഷ്യത്തിൻ്റെ പിശാച്, കുടുംബ രോഗങ്ങളുടെ പിശാച്, ഓരോ പിശാചുക്കളുണ്ട്. രോഗത്തിൻ്റെ പിശാച്, ഓരോന്നിനും കടം വരുത്തുന്ന പിശാച്, കുടുംബ വഴക്കുണ്ടാക്കുന്ന പിശാച്, ഇതൊക്കെ വിട്ടു പോകണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനം വരണം. കർത്താവിൻ്റെ വചനം അധരങ്ങളിലൂടെ നമ്മുടെ സന്ധിബന്ധങ്ങളിലേക്ക് കേൾക്കണം. കേട്ട് അത് തുളച്ച് കയറുമ്പോൾ ഇവൻ പുറത്ത് ചാടും, തൊരപ്പൻ പുറത്ത് ചാടുന്ന പോലെ. ഹല്ലേലൂയ. അവർ പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടെ ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടു പോവുകയും ചെയ്യുന്നുവല്ലോ. കണ്ട? അപ്പൊ അവിടെ ഈ വചനം കേൾക്കാൻ കുറേ പേര് ഇരിപ്പുണ്ട്. അവർക്കെല്ലാം മനസ്സിലായി ഇവനിങ്ങനെ അറിയപ്പോ ആണ് അവർക്ക് മനസ്സിലാണത് ഇവനിൽ പിശാചുണ്ടെന്ന്. അത് അവരെല്ലാവരിലും ഉണ്ട്. പക്ഷെ ഒരുത്തൻ രക്ഷപ്പെട്ടു. അവനെ തള്ളിയിട്ട് അവനെ വിട്ട് പുറത്തു പോകാൻ കർത്താവ് പറഞ്ഞു. കർത്താവ് പറഞ്ഞപ്പോൾ അവൻ തള്ളിയിട്ട് പോയി. പിന്നെ ഇനി അവൻ്റെ ശരീരത്തിൽ അവൻ കയറില്ല. അവൻ സ്വതന്ത്രനായി. തള്ളിയിട്ട് ഒരു ഉപദ്രവം വരുത്താണ്ട് പോയി. ചിലപ്പോൾ ഉപദ്രവം വരുത്തും, തള്ളിയിട്ട് തലയൊക്കെ പൊട്ടയൊക്കെ ചെയ്യും. പല പല പ്രശ്നങ്ങളുണ്ട്. അവൻ നമ്മളറിയില്ല, നമ്മൾ വലുതറിയുന്നുണ്ടോ? ഇല്ല. അവൻ ശാന്തശീലനായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ കർത്താവ് വചനം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അവൻ അവിടെ ഇരുന്നുണ്ട് അലറി എഴുന്നേറ്റ് നിന്നുണ്ട്. യേശുരൊറ്റ വാക്കാണ്, മിണ്ടരുതെന്ന് പറഞ്ഞു. ഉടനെ അവൻ തള്ളിയിട്ടിട്ട് ഒരു ഉപദ്രവം വരുത്താണ്ട് താനേ പുറത്തുപോയി. 37-ാം വാക്യം, അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളെല്ലാം വ്യാപിച്ചു. ഇത് കേട്ടപ്പോഴത്തേനും അവിടെ ഇരുന്ന എല്ലാവരും മറ്റുള്ളവരോടൊക്കെ പറയാൻ തുടങ്ങി, ഇങ്ങനെ ഒരു സംഭവം നടന്നു. അത് സ്വാഭാവികമായിട്ടും പറയുമല്ലോ അല്ലേ, എന്തെങ്കിലും ഒരു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറയും, ഇങ്ങനെ നടന്നു കേട്ടെന്ന്. അവിടെ എല്ലാം അത് നിറഞ്ഞു. ഹല്ലേലൂയ. 38-ാം വാക്യം, അവൻ സിനഗോഗിൽ നിന്നും എഴുന്നേറ്റ് സിയോമോന്റെ വീട്ടിലേക്ക് പോയി. അവൻ ഈ പ്രസംഗം കൊടുത്ത് ഒരു ആത്മാവിനെ രക്ഷിച്ചിട്ട് യേശുനാഥൻ അവിടുന്ന് സിനഗോഗിൽ നിന്നും എഴുന്നേറ്റ് സിയോമോന്റെ വീട്ടിലേക്ക് പോയി. സിയോമോന്റെ അമ്മായി അമ്മ പനി ബന്ധിച്ച് കിടക്കുകയായിരുന്നു. സിയോമോന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ അമ്മായി അമ്മ പനി പിടിച്ച് കട്ടിൽ കിടക്കുകയാണ്. ഭയങ്കര പനിയാണ്. ഹല്ലേലൂയ. ഇതും ഒരു പൈശാചികമാണ്. ഒരു ചുമ, പനി, ഇതൊക്കെ ചിലതൊക്കെ ശരിക്കും ഉള്ളതായിരിക്കും. പൈശാചികത്തി കൊണ്ടുവന്ന് കയറ്റേണ്ട രോഗങ്ങളുണ്ട്. അത് കർത്താവിൻ്റെ വചനം വെച്ച് നമ്മൾ ബന്ധിക്കുമ്പോഴേ അത് പോകുള്ളൂ. വചനം വെച്ച് ബന്ധിക്കണം. ചില ശക്തിയേറിയ വചനങ്ങളുണ്ട്, അത് വെച്ച് നമ്മൾ ബന്ധിക്കണം. ബന്ധിച്ച് കഴിയുമ്പോൾ അവൻ പുറത്തു വിടും. ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു. കണ്ട, ഈ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു. ഇവള് പനി പിടിച്ച് കിടക്കുകയാണ്, മരുന്ന് കഴിച്ചിട്ട് മാറണില്ല എന്ന് കുറേ പറഞ്ഞിട്ടുണ്ടാവും. അവൻ അവളോട് അടുത്തെത്തി. അവൻ അവളുടെ അടുത്തെത്തി. ഇത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ മാത്രമേ ഇതിനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് തന്നെ കാണിച്ചാലും ഇതിനെ കണ്ടുപിടിക്കാനേ പറ്റില്ല. പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് ദാഹിക്കണം. ചില രോഗങ്ങളൊന്നും ശരിക്കുള്ള രോഗമല്ല അത്. ഈ പൈശാചികത്തി ശരീരത്തിൽ കയറിയിരുന്നുണ്ട് കുത്തിവയ്ക്കണ പണിയാണത്. അത് യേശുനാമം ഉപയോഗിക്കുമ്പോൾ വചനം വെച്ച് ബന്ധിക്കുമ്പോൾ അത് വിട്ടുപോകും. ഇവിടെ എന്താ സംഭവിക്കണേന്ന് നോക്കിയേ. പനിയെ യേശുനാഥൻ ശാസിച്ചു. 39-ാം വാക്യം. അവൻ അവളോട് അടുത്തെത്തി. അവൻ യേശുവിനോട് പറഞ്ഞ് ഇവളുടെ പനി മാറാനായിട്ട് ഒന്ന് സഹായിക്കണമെന്നൊക്കെ ആൾക്കാർ ജനങ്ങൾ പറഞ്ഞപ്പോൾ 39-ാം വാക്യം, അവൻ അവളുടെ അടുത്തെത്തി. അവൻ അടുത്തേക്ക് വന്നു. അതാരാണേലും പറയുമല്ലോ, ഇപ്പോൾ ഒരു വചന പ്രഭാഷകനാണേലും വൈദികനാണേലും പറയുമ്പോൾ വൈദികനടുത്തേക്ക് വരും, കൈകൾ തലയിൽ വെച്ച് പ്രാർത്ഥിക്കും അല്ലേ വചനം. പക്ഷെ അത് ഉൾക്കൊള്ളണം. നമുക്ക് വിശുദ്ധിയോടെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ വിട്ടുപോകും തീർച്ചയായിട്ടും. നോക്കിയേ, പനിയെ ശാസിച്ചു, അത് അവളെ വിട്ടുമാറി. പനിയെ ശാസിച്ചു. കണ്ട, യേശുനാമം യേശു പ്രാർത്ഥിച്ച് പനിയെ ശാസിച്ചെന്ന് പറയണ. കണ്ട, ശാസിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതാരായിരുന്നു ആ പനി? എന്നാലോചിച്ച് നോക്കിയേ. അതൊരു പൈശാചികതയാണ്. അതിനെ ശാസിച്ച് എങ്ങനെ ശാസിച്ചിട്ടുണ്ടാവും? ഇതുപോലെ തന്നെ അവളെ വിട്ട് പുറത്തു പോകാൻ പറഞ്ഞിട്ടുണ്ടാവും. ഉടനെ അത് മാറി. അതവിടെ എഴുതിയിട്ടില്ല. ഉടനെ അവൾ എഴുന്നേറ്റു. ഉടനെ ആ തൽക്ഷണം പനി പിടിച്ച് കിടക്കായിരുന്നു അവള്, അമ്മായിയമ്മ. ആ പനീനെ അവൻ ശാസിച്ചു. തൽക്ഷണം ഒറ്റ സെക്കൻഡ് കൊണ്ട് നോക്കിയേ, പനി വിട്ടുമാറി. അവൾ എഴുന്നേറ്റു. അവളെഴുന്നേറ്റു, അവരെ ശുശ്രൂഷിച്ചു. അവളെ എഴുന്നേറ്റു, അവരെ ശുശ്രൂഷിച്ചു. വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരെ എല്ലാം അവർ അവരുടെ അടുത്ത് കൊണ്ടുവന്നു. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, ചില രോഗങ്ങളൊന്നും ശരിക്കുള്ള രോഗങ്ങളല്ല കേട്ടോ, ഒരിക്കലുമല്ല. ചില തണ്ടൽ വേദന, നടുവേദന, പനി, ചുമ, ശ്വാസം മുട്ടൽ. ഈ ശ്വാസം മുട്ടലൊക്കെ പൈശാചികതയാണ് കേട്ടോ ശരിക്കും.
ശ്വാസം മുട്ടിച്ച് കൊന്നുകളയോ? അതൊക്കെ കർത്താവിൻ്റെ മുമ്പിലേക്ക് വരണം. കണ്ട 40-ാം വാക്യം നിങ്ങൾ എടുത്തു നോക്കണം കേട്ടോ. ഇതൊക്കെ വൈകുന്നേരമായപ്പോൾ കണ്ട, വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെ എല്ലാം അവർ ജനങ്ങൾ മുഴുവനും കൂടി അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈകൾ വെച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. കണ്ട, പല രോഗങ്ങളും വന്ന് ശാസിച്ചു. യേശുവിൻ്റെ കരം വെച്ച് പ്രാർത്ഥിച്ച് അവൻ അവരെ പുറത്താക്കി. ഇതെപ്പോഴാണ് സംഭവിച്ചതെന്ന് നോക്കിയേ. 40 ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും യേശുനാഥൻ ദൈവപുത്രനാണ് അവൻ. അത് കഴിഞ്ഞ് യേശുനാഥൻ മരുഭൂമിയിൽ നിന്ന് കയറി വന്നപ്പോൾ യേശു ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇതെല്ലാം. എല്ലാ രോഗികളെയും അവൻ സുഖപ്പെടുത്തി, കൊണ്ടുവന്നവരെല്ലാം സുഖപ്പെടുത്തി. 41, നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്നും പിശാചുക്കൾ വിട്ടുപോയി. നോക്കിയേ, എത്ര സത്യമാണ് കർത്താവിൻ്റെ വാക്കുകൾ. അവനെ നമ്മൾ എത്ര സ്തുതിച്ചാലും ഈ കയ്യടിക്ക് ഈ സ്തുതിക്കുന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, നമ്മൾ ജീവൻ കൊടുത്ത് സ്തുതിക്കണം. കർത്താവിന് ജീവൻ കൊടുത്ത് നമുക്ക് ജീവശ്വാസവും സ്വരമൊക്കെ തന്നത് ആരാണ്? ദൈവമായ കർത്താവാണ്. അവൻ്റെ മുമ്പിൽ വേണം നമ്മൾ ആർത്ത് പാടി സ്തുതിച്ച് അവനെ കെട്ടിപ്പിടിക്കണം കണ്ണടച്ചിട്ട്. അപ്പൊ ഇത് വിട്ടുപോകും. രോഗപീഠകളൊക്കെ ചിലർക്ക് കൈയൊന്നും പൊക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? സ്തുതിച്ച് പാടി നോക്കിയാൽ കൈ വിശറി പോലെ അങ്ങോട്ട് പൊങ്ങാൻ തുടങ്ങും, വിട്ടുപോകും. ചില അമ്മച്ചിമാരുടെ കൈകളൊന്നും പൊക്കില്ല, തലയ്ക്ക് മുകളിലോട്ട് പൊങ്ങൂല, ഒരിക്കലും പൊങ്ങൂല. അത് മുട്ടുകൈയോ ഇങ്ങനെ വേദന ഭയങ്കര അല്ലെ. അതൊക്കെ ഒരു സിനിമയിലെ ശക്തിയാണ്. നമ്മൾ പറയും വയസ്സായി പോയി, അത് കാരണം ഇങ്ങനെ ചെയ്യുന്നു. നോ, കർത്താവിൻ്റെ മുമ്പിൽ ഒന്നും വയസ്സും കൈസും ഒന്നുമില്ല. കർത്താവ് വിചാരിച്ചാൽ നോക്കി ഇവിടെ എഴുതിയേക്കണ കണ്ട, അനേകം പിശാചുക്കൾ വിട്ടുപോയി, അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ പിശാചുക്കൾ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്നും പിശാചുക്കൾ വിട്ടുപോയി. അവൻ അവയെ ശാസിച്ചു. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പൊന്നുപോല യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പിശാച് കയറി നശിപ്പിക്കുന്നത് ഞങ്ങൾ അറിയുന്നില്ലല്ലോ ദൈവമായ കർത്താവേ. നിന്റെ സ്തുതിപ്പും നിന്റെ വചനവും കേട്ട് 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 ഇങ്ങനെ പെരുമഴ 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 പോലെ നിന്റെ ശരീരവും ഭക്ഷിച്ചിട്ടും ഇവൻ വേര് പിടിച്ച് കിടക്കണമല്ലോ കർത്താവേ. നീ ഒന്ന് കാണണമേ, ദയവുണ്ടാകണമേ, കരുണയുണ്ടാകണമേ. പരിശുദ്ധമേ, നമ്മുടെ വിമല ഹൃദയം വഴി ഞങ്ങളെ സമർപ്പിച്ച് പുത്രൻ്റെ കരം ഞങ്ങളുടെ മേൽ വരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ നന്ദി. അവൻ അവയെ ശാസിച്ചു. താൻ ക്രിസ്തുവാണെന്നും അവയ്ക്ക് അറിയാമായിരുന്നത് കൊണ്ട്. നോക്കിയേ, താൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നത് കൊണ്ട്. ഈ കൊണ്ടുവന്ന രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഇവൻ ക്രിസ്തുവാണ്, ദൈവപുത്രനാണ് എന്നൊക്കെ അവയ്ക്ക് അറിയാവുന്നത് കൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല. എന്തുകൊണ്ടാണത്? അവൻ അവയെ ശാസിച്ചു. ഹല്ലേലൂയ. അറിയാമായിരുന്നുകൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കിടന്നിങ്ങനെ പറയുമായിരുന്നു, അവൻ മറ്റേ ആദ്യം കണ്ടവനെ പറഞ്ഞ പോലെ നീ ദൈവപുത്രനാണ്, ക്രിസ്തുവാണ്. യേശു അതിനൊന്നും അനുവദിച്ചില്ല. എല്ലാത്തിനെയും പുറത്താക്കി പോകാൻ പറഞ്ഞു അവിടുന്ന്. ഹല്ലേലൂയ. പിശാചുക്കളെ പുറത്താക്കാൻ വേണ്ടി മാത്രമാണ് യേശുനാഥൻ വന്നേക്കുന്നത്. ചില രോഗങ്ങളൊക്കെ കണ്ടില്ലേ ഇപ്പൊ ഇതിനകത്ത് കണ്ട ആരെങ്കിലും അറിയുന്നുണ്ടോ? വചനം, ദൈവവചനം എങ്ങനെ കർത്താവ് സുഖപ്പെടുത്തണേന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പ്രാർത്ഥിക്കണില്ലേ, കർത്താവേ എൻ്റെ രോഗം മാറ്റി തന്നെ, എൻ്റെ കടബാധ്യത മാറ്റി തരണേ, ഞാൻ കടം വന്ന് നശിക്കാറായിരിക്കുകയെന്നൊക്കെ പറയില്ലേ. ഈ കടമൊക്കെ കൊണ്ടുവരുന്നത് പൈശാശ്യത്തികളാണ്. അവൻ കയറി വന്ന് നമ്മളെ മുടിപ്പിച്ചു കളയും. പക്ഷെ കർത്താവിനെ ഒന്നും അസാധ്യമല്ല. നമ്മുടെ പ്രാർത്ഥനയുടെ രീതി മാറ്റണം. രീതി മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉപവാസവും പ്രാർത്ഥനയും കേൾവിയിലൂടെ കർത്താവ് നമ്മളിലേക്ക് കടന്നു വരും. നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കടം വരാനുള്ള കാരണം എന്താ? ജോലി കിട്ടാത്തതിൻ്റെ കാരണം എന്താ? എൻ്റെ കുടുംബത്തിലെ വഴക്ക് നടക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആരാണ് ഇതിനകത്തിരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും യേശു തമ്പുരാന് ഇഷ്ടമില്ലാത്ത വസ്തുക്കൾ ഇരിപ്പുണ്ടോ? എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കണം, വെച്ചേക്കരുത്. അതുകൊണ്ട് നേട്ടമില്ല, നാശമാണ് ഉണ്ടാകുക. പ്രത്യേകിച്ച് മദ്യക്കുപ്പി, കാലിക്കുപ്പി നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ അവൻ വിട്ടുപോകില്ല. എടുത്ത് കളയുമ്പോൾ തന്നെ അത് ഇറങ്ങിപ്പോകും. അവനുള്ളിടത്തോളം കാലം നിങ്ങൾ അവനെ സ്നേഹിക്കുകയാണ്. തീരുമാനം എടുക്കുക. 5 ദിവസത്തെ ധ്യാനമാണ് നമുക്ക് ഇടകവ വികാരി തന്നിരിക്കുന്നത്. വൈദികൻ കർത്താവിൻ്റെ അഭിഷക്തനാണ് അദ്ദേഹം. വന്നിരിക്കുന്നതും കപ്പൂച്ചന്മാരാ. അവരുടെ അധരങ്ങളിലൂടെ കേൾക്കണ ഓരോ വചനമൊക്കെ ഉണ്ടല്ലോ, ഇരുതല വാളാണ്. വിശദീകരിക്കപ്പെടും. ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടില്ല. തിരിച്ചറിയുക, എന്നിട്ട് കുമ്പസാരിക്കുക, ഏറ്റുപറയുക, കഴിയുമെങ്കിൽ കൗൺസിലിംഗ് എടുക്കുക. ഇതിനോടുകൂടി ഈ 5 ദിവസം ഉണ്ടല്ലോ, എല്ലാവരും സഹകരിക്കുക, രക്ഷപ്പെടുക. കർത്താവിൽ നിന്നും ഒരു വിടുതൽ, ഒരു കുടുംബജീവിതം നന്നായി വരട്ടെ എന്ന് എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പഴയതെല്ലാം കടന്നുപോയി പുതിയത് കടന്നു വരണമേ എന്ന് യേശു തമ്പുരാൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ബലിപീഠത്തിൽ എഴുന്നള്ളി വരുന്ന യേശുനാഥ എല്ലാവരെയും സ്പർശിക്കണമേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളോട് എല്ലാവരോടും കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. പാപ രോഗത്താൽ വലയുന്നവർ, കടബാധ്യതയാൽ വലയുന്ന എല്ലാ മകനെയും മകളെയും പിതാവായ ദൈവമേ പുത്രൻ രക്ഷപ്പെടുത്തണമേ എന്ന് യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ. Ave Maria.
എന്റെ ദുഃഖമെല്ലാം എന്നെ വിട്ടുപോകും. നാഥ നിന്റെ സ്നേഹം കിട്ടാതിരുന്നാലോ നഷ്ടമാകും എനിക്കീ ജന്മം. നാഥ നിന്റെ ഗാനം പാടാതിരുന്നാലോ ദുഃഖമാകും ഈ മൺവീണ. നാഥ നിന്റെ സ്നേഹം കിട്ടാതിരുന്നാലോ നഷ്ടമാകും എനിക്കീ ജന്മം. നാഥ നിന്റെ ഗാനം പാടാതിരുന്നാലോ ദുഃഖമാകും ഈ മൺവീണ. അത്രയേറെ നാഥ ഇഷ്ടമാണെനിക്ക്, നീയല്ലാതാരും ഇല്ലെനിക്ക്. അത്രയേറെ നാഥ ഇഷ്ടമാണെനിക്ക്, നീയല്ലാതാരും ഇല്ലെനിക്ക്. എൻ്റെ യേശുവേ നിന്നെ കാണും നേരം എൻ്റെ ദുഃഖമെല്ലാം എന്നെ വിട്ടുപോകും. എൻ്റെ യേശുവേ നിന്നെ കാണും നേരം എൻ്റെ ദുഃഖമെല്ലാം എന്നെ വിട്ടുപോകും. എന്നിലുള്ള പാപത്തിൻ ഭാരമൊക്കെ മാറി എൻ്റെ മനം പരിശുദ്ധമാകും. എന്നിലുള്ള പാപത്തിൻ ഭാരമൊക്കെ മാറി എൻ്റെ മനം പരിശുദ്ധമാകും. എൻ്റെ യേശുവേ നിന്നെ കാണും നേരം എൻ്റെ ദുഃഖമെല്ലാം എന്നെ വിട്ടുപോകും. ആ. ആ.